നിങ്ങൾ കമ്പ്യൂട്ടർ മൊബൈൽ ടെക്നോളജി സംബന്ധമായ അറിവുകൾ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ free applications, paid applications, crack applications തുടങ്ങി ആപ്ലിക്കേഷനുകൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ തവണയും വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ഇവിടെ കാണുന്ന ബെൽ സിമ്പലിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വയ്ക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ലൈക്ക് ചെയ്യുക. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ജിയോയുടെ നെറ്റ് സ്പീഡ് എങ്ങനെ കൂട്ടാം, അതുപോലെ തന്നെ jio sim three G ഫോണിൽ വർക്കാവുമോ, ജിയോയുടെ കാലാവധി കൂട്ടാൻ പറ്റുമോ, ഈ മൂന്ന് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് നിഖിൽ. ആദ്യത്തെ ചോദ്യമാണ് ജിയോയുടെ സ്പീഡ് കൂട്ടാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. നമ്മൾ പല യൂട്യൂബ് ചാനലുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാലും അതിനകത്ത് ഒരു വീഡിയോ ജിയോയുടെ സ്പീഡ് കൂട്ടാൻ പറ്റുമോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. അതിനവർ പല ആപ്ലിക്കേഷനുകളും ഡൗൺലോഡ് ചെയ്യൂ, അതുപോലെ എ പി എന്നിൽ മാറ്റം വരുത്തൂ തുടങ്ങിയ കാര്യങ്ങളെല്ലാം അവർ പറഞ്ഞിട്ട് സ്പീഡ് കൂടുന്നതായിട്ട് നമുക്ക് കാണിച്ചു തരും. പക്ഷേ അത് തീർച്ചയായിട്ടും ഫേക്ക് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് അതുപോലെ തന്നെ ടവറിൽ നിന്നും എത്ര അകലെയാണ് ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു മൊബൈൽ ഡിവൈസ് അല്ലെങ്കിൽ ഒരു ഇന്റർനെറ്റ് ഡിവൈസ് എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് അതിൻ്റെ സ്പീഡ് കണക്കാക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ സ്പീഡ് ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ടവറിൽ നിന്ന് വളരെ ദൂരെയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന റേഞ്ച് കുറവായിരിക്കും. റേഞ്ച് കുറവാണെങ്കിൽ നെറ്റിൻ്റെ സ്പീഡ് കുറയുമെന്ന കാര്യം ഞാൻ പ്രത്യേകമായിട്ട് പറഞ്ഞു തരേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഒരു ടവറിനുള്ളിൽ ഒരുപാട് പേര് വരുന്ന സമയത്ത് നെറ്റിൻ്റെ സ്പീഡ് സ്വാഭാവികമായിട്ടും കുറയും. കാരണം മാക്സിമം സ്പീഡ് അത് ഡിവൈഡ് ചെയ്തിട്ട് എല്ലാവർക്കുമായിട്ട് പകുത്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ആളുകളുടെ എണ്ണം കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും നെറ്റിൻ്റെ സ്പീഡ് കുറയുന്നതാണ്. അത് volte ആണെങ്കിലും ഏത് തരത്തിലുള്ള ടെക്നോളജി ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. ടു ജി ആണെങ്കിലും ത്രീ ജി ആണെങ്കിലും ഫോർ ജി ആണെങ്കിലും വരാനിരിക്കുന്ന ഫൈവ് ജി ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് നെറ്റിൻ്റെ സ്പീഡ് കുറയുന്നതായിരിക്കും. അതുപോലെ തന്നെ ടവറിൽ നിന്നും അകലം കൂടുന്നതിനനുസരിച്ച് നെറ്റിൻ്റെ സ്പീഡ് കുറയുന്നതായിരിക്കും. ഇനി ഇതെങ്ങനെയാണ് കൂട്ടുക എന്ന് നമുക്ക് നോക്കാം. അതിനു വേണ്ടിയിട്ട് ഒന്നാമത്തെ കാര്യം നമ്മൾ ചെയ്യേണ്ടത് നല്ല റേഞ്ചുള്ള സ്ഥലങ്ങളിൽ പോയി നിൽക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കുറഞ്ഞ ആളുകളുള്ള സ്ഥലങ്ങളാണെങ്കിൽ അവിടെ നെറ്റ് കൂടുതലായിട്ട് ലഭിക്കുന്നതാണ്, നെറ്റിൻ്റെ സ്പീഡ് കൂടുതലായിട്ട് ലഭിക്കുന്നതാണ്. കാരണം ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവായിരിക്കും. നെറ്റ് സ്പീഡ് കൂട്ടാൻ വേണ്ടി അടുത്തായിട്ട് നമുക്ക് ചെയ്യാവുന്നത് നമ്മളുടെ ഫോണിനെ മാക്സിമം ഫ്രീ ആയിട്ട് വെക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങളുടെ ഫോൺ വാങ്ങിയ സമയത്ത്, ആൻഡ്രോയിഡ് ഫോണുകളെ കുറിച്ചാണ് ഞാൻ പൊതുവെ പറയുന്നത്, നിങ്ങളുടെ ഫോൺ വാങ്ങിയ സമയത്ത് നല്ല സ്പീഡായിരിക്കും. അത് കഴിഞ്ഞ് നിങ്ങൾ അഞ്ചാറ് ആപ്ലിക്കേഷൻസ് എല്ലാം ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുന്ന സമയത്ത് ഫോണൊന്ന് സ്ലോ ആവും. ഇതേ ഒരു അവസ്ഥ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫോണൊന്ന് ഫോർമാറ്റ് ചെയ്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഫോർമാറ്റ് ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ ഫോണിന് നല്ല ഒടുക്കത്തെ സ്പീഡായിരിക്കും. പിന്നീട് നിങ്ങൾ ഓരോരോ ആപ്ലിക്കേഷൻസ് ആയിട്ട് ഫേസ്ബുക്കും വാട്സാപ്പും എല്ലാം ഇൻസ്റ്റാൾ ചെയ്ത് തുടങ്ങുന്ന സമയത്ത് ഫോണൊന്ന് സ്ലോ ആവും. ഇതുപോലെ തന്നെയാണ് നിങ്ങൾ നെറ്റ് ഉപയോഗിക്കുമ്പോഴും.
നെറ്റിന് സ്പീഡ് ഉണ്ടെങ്കിലും കൂടി ഫോൺ അതിനനുസരിച്ചുള്ള സ്പീഡ് ഇല്ലെങ്കിൽ, ഫോൺ ഹാങ് ആവുന്നതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, ഡാറ്റകൾ ലോഡ് ചെയ്തെടുക്കാനുള്ള സമയത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നെറ്റ് എത്ര സ്പീഡ് ഉണ്ടെങ്കിലും നിങ്ങളുടെ ഫോൺ അതിനനുസരിച്ച് ഉയർന്നതല്ലെങ്കിൽ നിങ്ങൾക്ക് നെറ്റ് സ്പീഡ് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ മറ്റ് യൂട്യൂബ് ചാനലുകൾ പറയുന്ന jio സ്പീഡ് കൂട്ടുന്ന മാർഗത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട. റിലയൻസ് സ്വയം അവരുടെ സ്പീഡ് കൂട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് കൂടുതൽ സ്പീഡ് ലഭിക്കുകയുള്ളൂ. നമ്മൾ ടു ജി യൂസ് ചെയ്ത സമയത്ത് നമുക്ക് കുറഞ്ഞ സ്പീഡിലായിരുന്നു അവർ തന്നുകൊണ്ടിരുന്നത്. ആ സ്പീഡല്ല നമ്മൾ ത്രീ ജി യൂസ് ചെയ്തപ്പോൾ നമുക്ക് കിട്ടുന്നത്. കാരണം രണ്ടിൻ്റെയും സ്പീഡ് എന്ന് പറയുന്നത് കമ്പനി തന്നെ കൂട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് നമുക്ക് കൂടുതൽ സ്പീഡ് ലഭിക്കുന്നത്. അടുത്തായിട്ടുള്ളൊരു ചോദ്യമാണ് റിലയൻസിന്റെ four G SIM three G ഫോണിൽ യൂസ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന്. യൂസ് ചെയ്യാൻ പറ്റും, പക്ഷേ നിങ്ങൾക്ക് ഒരിക്കലും ഫോർ ജി സ്പീഡ് കിട്ടില്ല. നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യം മനസ്സിലാവുന്നുണ്ടാവുമെന്ന് കരുതുന്നു. കാരണം two G, three G, four G recharge നമുക്കറിയാം. പക്ഷേ നിങ്ങൾ four G SIM three G phone ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വർക്കാവില്ല. ഫോർ ജിയിൽ വർക്കാവില്ല, പകരം ത്രീ ജിയിൽ വർക്കാവും. പക്ഷേ റിലയൻസിന്റെ കാര്യത്തിൽ റിലയൻസിന് ഇപ്പോൾ ഫോർ ജി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു റിലയൻസ് സിം നിങ്ങളുടെ ഫോണിൽ സപ്പോർട്ട് ആവുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ബാർകോഡെല്ലാം കിട്ടി നിങ്ങൾ സിം കാർഡ് നിങ്ങളുടെ ഫോണിൽ അതിൽ റേഞ്ച് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെറ്റ് യൂസ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഒരു കാരണവശാലും നിങ്ങൾക്ക് ഫോർ ജിയുടെ സ്പീഡിലേക്ക് മാറുവാൻ സാധിക്കില്ല. കാരണം ഫോർ ജിക്ക് ഫോർ ജിയുടേതായ ഹാർഡ്വെയറും കാര്യങ്ങളും എല്ലാം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ റിലയൻസ് സിം ത്രീ ജി ഫോണിൽ വർക്കാവും, പക്ഷേ നിങ്ങൾക്കൊരിക്കലും ഫോർ ജി സ്പീഡ് കിട്ടില്ല. അടുത്തതായിട്ട് എങ്ങനെയാണ് റിലയൻസിൻ്റെ ഓഫർ ഒരു വർഷം വരെ കൂട്ടുന്നത്? ഇപ്പോൾ നമുക്കറിയാം റീസെൻ്റായിട്ട് ഡിസംബർ വരെ കൂട്ടിയിരുന്നു, ഇനി മാർച്ച് തേർട്ടി ഫസ്റ്റ് വരെ കൂട്ടുന്നു എന്നാണ് ഏറ്റവും അടുത്തായിട്ട് നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ. ചില ട്രിക്കുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്ത് നോക്കുക. ഞാൻ ഒന്ന് ചെക്ക് ചെയ്ത സമയത്ത് മുമ്പ് വർക്കായിരുന്നു. ഇപ്പോൾ ഞാൻ ചെക്ക് ചെയ്ത സമയത്ത് അതേ വീഡിയോ ചെക്ക് ചെയ്ത സമയത്ത് അത് വർക്ക് ചെയ്യുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ യൂട്യൂബ് ചാനലുകളിൽ സെർച്ച് ചെയ്യുക എങ്ങനെയാണ് വാലിഡിറ്റി എക്സ്റ്റെൻഡ് ചെയ്യുന്നതെന്ന്. പുതുതായിട്ട് സിം കാർഡ് എടുത്ത ആളുകൾക്ക് മിക്കവാറും അങ്ങനെയുള്ള ഓഫറുകൾ കിട്ടാൻ സാധ്യതയില്ല. സിം കാർഡ് ഇറങ്ങിയ സമയത്ത് ആദ്യകാലങ്ങളിൽ സിം കാർഡ് എടുത്ത ആളുകൾക്ക് ഒരു വർഷം വരെ ഓഫറിൻ്റെ വാലിഡിറ്റി കൂടുതൽ കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങൾ മറ്റ് ചാനലുകളുടെ വാഗ്ദാനങ്ങളിൽ വീഴരുത്. കമ്പനി സ്വയം നെറ്റിൻ്റെ സ്പീഡ് കൂട്ടിയെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ റേഞ്ചിൻ്റെ തീവ്രത കൂട്ടിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നല്ല റേഞ്ച് കിട്ടുകയുള്ളൂ, നിങ്ങൾക്ക് നല്ല സ്പീഡ് കിട്ടുകയുള്ളൂ. അല്ലാതെ നിങ്ങൾ എ പി എൻ മാറ്റിയത് കൊണ്ടോ ഏതെങ്കിലും വി പി എൻ ഇൻസ്റ്റാൾ ചെയ്തത് കൊണ്ടോ നിങ്ങൾക്ക് ഒരിക്കലും സ്പീഡ് കിട്ടില്ല. വി പി എൻ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഡാറ്റ വി പി എൻ്റെ സെർവറിൽ പോയി സെർവറിൽ നിന്നാണ് ജിയോയുടെ സെർവറിലേക്ക് കണക്ട് ചെയ്യുന്നത്. ഇതിനിടയ്ക്ക് വി പി എൻ സെർവർ വരുന്നത് കൊണ്ട് ഡാറ്റയുടെ സ്പീഡ് കുറയാനാണ് സാധ്യത, അല്ലാതെ കൂടാൻ യാതൊരു തരത്തിലുള്ള സാധ്യതയുമില്ല, ഒരിക്കലും കൂടില്ല. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല വീഡിയോകളുമായി ഞാൻ വരുന്നതാണ്. ഏവർക്കും happy Christmas and advance happy new year.